Kollam ചിന്നക്കടയിലെ ഹോട്ടലിൽ മധ്യവയസ്കനെയും സുഹൃത്തുക്കളെയും ആക്രമിച്ച് പരിക്കേൽപ്പിച്ച ശേഷം വജ്രക്കല്ലുകളും സ്വർണ്ണമാലയും മൊബൈൽ ഫോണുകളും കവർന്ന സംഘത്തിലെ നാല് പ്രതികൾ പോലീസിന്റെ പിടിയിലായി. വ്യാഴാഴ്ച രാവിലെ പത്തരയോടെയാണ് സംഭവം. Pallithottam H and C compound Gandhinagar പതിനേഴിൽ കുഞ്ഞുമോൻ മകൻ ഷഹനാസ് ഇരുപത്തിയഞ്ച്, Pallithottam H and C compound Gandhinagar നാലിൽ നാസർ മകൻ നാദിർ ഷാ ഇരുപത്തിയഞ്ച്, Pallithottam H and C compound Gandhinagar മുപ്പത്തിയൊൻപതിൽ സുധീർ മകൻ മൻസൂർ ഇരുപത്തിമൂന്ന്, Pallithottam H and C compound Gandhinagar പതിനേഴിൽ സുനിൽ മകൻ ഷുഹൈബ് ഇരുപത്തിരണ്ട് എന്നിവരാണ് കൊല്ലം ഈസ്റ്റ് പോലീസിന്റെ പിടിയിലായത്. തൃശൂരിലെ ജുവലറിയിൽ ഡയമണ്ട് സെക്ഷനിലെ മാർക്കറ്റിംഗ് മാനേജരായ സുരേഷ് കുമാറിനെയും സുഹൃത്തുക്കളെയും ഡയമണ്ട്സ് ആവശ്യമുണ്ടെന്ന് അറിയിച്ച് കൊല്ലത്തെ ഹോട്ടലിലേക്ക് വിളിച്ചു വരുത്തുകയായിരുന്നു. തുടർന്ന് പ്രതികൾ ഉൾപ്പെട്ട സംഘം ഇവരെ മർദ്ദിച്ച് അവശരാക്കിയ ശേഷം ബാഗിൽ സൂക്ഷിച്ചിരുന്ന ഉദ്ദേശം ആറര ലക്ഷം രൂപ വില വരുന്ന രണ്ട് വജ്രക്കല്ലുകളും സുരേഷ് കുമാറിന്റെ സുഹൃത്ത് ധരിച്ചിരുന്ന മൂന്ന് പവന്റെ സ്വർണ്ണമാലയും ഇവരുടെ മൊബൈൽ ഫോണുകളും കവർന്നെടുക്കുകയായിരുന്നു. കൊല്ലം ഈസ്റ്റ് പോലീസ് സ്റ്റേഷനിൽ സുരേഷ് കുമാർ സമർപ്പിച്ച പരാതിയിൽ കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടത്തിയ പോലീസ് സംഘം പ്രതികളെ കണ്ടെത്തി അറസ്റ്റ് ചെയ്യുകയായിരുന്നു. സംഘത്തിൽ ഉൾപ്പെട്ട മറ്റു പ്രതികൾക്കായുള്ള തെരച്ചിൽ നടത്തിവരികയാണ്. Kollam east police station inspector Harilal പിയുടെ നേതൃത്വത്തിൽ എസ് ഐമാരായ ദിൽജിത്ത്, ദിബിൻ, എ എസ് ഐമാരായ നിസാമുദ്ദീൻ, സജീല, സി പി ഒമാരായ അനു, ഷെഫീഖ്, ശ്രീഹരി, അനീഷ് എം, ഷൈജു ബിരാജ്, അജയ്കുമാർ എന്നിവരടങ്ങിയ പോലീസ് സംഘമാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. ഇവരെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. News desk, Keralakaumudi.